കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം മനഃസക്തിയുള്ള പ്രണയം നിഷേധിക്കരുത് എന്നാണ്. മനഃസക്തി, അതായത് ആസക്തി എന്ന് പറയൂലേ, അല്ലാണ്ട് ശക്തിയല്ല, ഇത് ശക്തിയാണ്. അത് മനഃസക്തി, ആസക്തി എന്ന് പറയുന്നതിൻ്റെ ശക്തി, മനഃശ മനഃസക്തിയുള്ള പ്രണയം നമ്മൾ നിഷേധിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പുരുഷനും സ്ത്രീയും ആകൃഷ്ടരാകും. ഈ മനഃശക്തി തമ്മിലുണ്ടെങ്കിൽ, സ്ത്രീക്കും പുരുഷനും ശക്തിയുണ്ടെങ്കിൽ, മനഃശക്തി ഉണ്ടെങ്കിൽ ഇവർ തമ്മിൽ ആകൃഷ്ടരാകും. അതിനെയൊന്നും പ്രണയമെന്ന് പറയാൻ പറ്റില്ല. അതിനെ അതിനെയൊന്നും പ്രണയമെന്ന് പറയാൻ പറ്റില്ല. അത് തമ്മിൽ ആസക്തിയുള്ള പ്രണയമായിരിക്കും, അല്ലേ? പ്രണയമെന്നല്ല അതിനെ പറയേണ്ടത്, ആസക്തിയുള്ള പ്രണയം എന്ന് പറയും. അതായത് തമ്മിൽ തമ്മിൽ ആകർഷിക്കുന്ന വിധത്തിലുള്ള ആ ഒരു അടുപ്പം ആ പ്രണയിനികൾക്കുണ്ടാവും, ആ പ്രണയിതാക്കൾക്കുണ്ടാവും. ആ അതിനെ അതിനെ എന്തെന്നാ പറയണ, അത് വളരെ വൈശിഷ്ട്യമായ ഒരു പ്രേമബന്ധമായിരിക്കും ഇവര് തമ്മിൽ. അങ്ങനെയുള്ള ആ വൈശിഷ്ടമായ വൈശിഷ്ട്യമായ ബന്ധം ഉള്ളവരെ തമ്മിൽ നമ്മൾ അകറ്റരുതെന്നാണ് പറയുന്നത്. എന്നാൽ ഒരുവന് ഒരുവളിൽ ആസക്തി ജനിച്ചാൽ തീർച്ചയായും അവളെ തന്നെ വിവാഹം കഴിക്കണം, ഇല്ലേ? ഇങ്ങനെയുള്ള ആസക്തിയുള്ള തമ്മിൽ ഒരുമി തമ്മിൽ ചേർന്നാൽ തീർച്ചയായും അവളെ തന്നെ അവൻ വിവാഹം കഴിക്കണമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള പരസ്പര പ്രണയം മനഃശക്തിയാണ് സൂചിപ്പിക്കുന്നത്. മനഃശക്തിയല്ലട്ടാ, മനഃശക്തിയാണ്. മനഃശക്തിയാണ് അത് സൂചിപ്പിക്കുന്നത്. മറ്റുള്ള ഗുണങ്ങളെക്കാൾ പ്രധാന്യമെന്ന് മഹർഷിമാർ തന്നെ പറയുന്നുണ്ട്. ഈ മനഃശക്തിയുള്ള പ്രണയം മറ്റ് ഉള്ള ഗുണങ്ങളെക്കാൾ ഇതിന് ഗുണം കൂടും എന്ന് മഹർഷിമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭോഗതൃഷ്ണ കൊണ്ടുള്ള ആസക്തിയല്ല, അതായത് ഒരുവനോ ഒരുവൾക്കോ ഭോഗ തൃഷ്ണ കൊണ്ടുള്ള ആസക്തിയല്ലത്. സത്വശുദ്ധമായ മനോഗുണമാണ് വേണ്ടത്, ഇല്ലേ?
സത്വഗുണമായ അല്ലെങ്കിൽ സത്വശുദ്ധമായ മനോഗുണമാണ് അവിടെ വേണ്ടത്. അതിനെയാണ് ആസക്തി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പ്രണയിനികളെ നിഷേധിക്കരുത് എന്നാണ് മഹർഷിമാർ പറയുന്നത്. അവർ തമ്മിൽ കൂടിച്ചേരേണ്ടവരാണ്, അവർ തമ്മിൽ കൂടിച്ചേരേണ്ടവരാണ്. എന്നാൽ കപട പ്രണയിക്കാരെ നിഷേധിക്കുകയും വേണം. അതായത് കപട പ്രണയം നടത്തുന്നവരെ നമ്മൾ തടുക്കണം, അത് നിഷേധിക്കണം. എന്നാൽ ആസക്തിയോടെ ഉള്ള പ്രണയം, മനഃശക്തിയോടെയുള്ള പ്രണയം നമ്മൾ അതിനെ അംഗീകരിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ളവർ പ്രണയിച്ചാൽ ആ വിവാഹം ശാശ്വതമാകും എന്ന് പറയുന്നു. ഇങ്ങനെയുള്ളവർ പ്രണയിച്ചാൽ ആ വിവാഹം ശാശ്വതമാകും. അവർക്ക് ഭോഗശക്തിയില്ല, മറിച്ച് മനഃശക്തിയാണ് അവിടെ ഉള്ളത്. അവർക്ക് ഭോഗശക്തിയല്ല, മനഃശക്തിയാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ളവരെ തടയരുത് എന്ന് പറയുന്നു. ദമ്പതിമാർക്ക് പരസ്പരം ഉള്ള മാനസിക ആകർഷണത്തെയാണ് ശക്തി എന്ന് പറയുന്നത്. ദമ്പതിമാർ തമ്മിലുള്ള മാനസികമായ ആ ആകർഷണത്തെയാണ് മനഃശക്തി എന്ന് പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.